വാട്സാപ്പിലെ പുതിയ ഫീച്ചറുകൾക്ക് തൊട്ടു പിന്നാലെ പുതിയ അപ്ഡേഷൻ പുറത്ത്. ഇൻസ്റ്റഗ്രാമിന് സമാനമായി വാട്സപ്പിലും സ്റ്റാറ്റസ് അപ്ഡേറ്റിൽ മറ്റുള്ളവരെ ടാഗ് ചെയ്യാനാകുമെന്നതാണ് പ്രത്യേകത.
WhatsApp ഉപയോക്താക്കൾക്ക് ഉടൻ തന്നെ ഒരു notification കൂടി പ്രതീക്ഷിക്കാം. ഇനി മുതൽ ഇൻസ്റ്റഗ്രാമിന് സമാനമായി സ്റ്റാറ്റസ് അപ്ഡേറ്റിൽ മറ്റുള്ളവരെ ടാഗ് ചെയ്യാൻ കഴിയുന്ന അപ്ഡേഷൻ ഒരുക്കുകയാണ് WhatsApp. ഇൻസ്റ്റഗ്രാമിലെ പോലെ ആളുകളെ മെൻഷൻ ചെയ്യാനാകുമെങ്കിലും സ്റ്റാറ്റസ് വ്യൂവേഴ്സിന് മെൻഷൻ ചെയ്ത പേരുകൾ കാണാനാകില്ല. ടാഗ് ചെയ്ത വ്യക്തിക്ക് notification ലഭിക്കും. എന്നാൽ ഇൻസ്റ്റഗ്രാമിലെ പോലെ സ്റ്റോറി മെൻഷൻ ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസമാണ് വാട്സപ്പിന്റെ പുതിയ ഫീച്ചറുകൾ സംബന്ധിച്ച അപ്ഡേഷൻ പുറത്തുവന്നത്. വൈകാതെ ഈ ഫീച്ചർ എല്ലാ ഉപയോക്താക്കൾക്കും ലഭ്യമാകുമെന്നാണ് സൂചനകൾ. അടുത്തിടെ WhatsApp ഉപയോക്താക്കളുടെ സ്വകാര്യത മുൻനിർത്തി ഡി പി സെക്യൂർ ചെയ്യാനുള്ള ഓപ്ഷൻ അവതരിപ്പിച്ചിരുന്നു. പുതിയ ഫീച്ചർ അനുസരിച്ച് ഡി പിയുടെ സ്ക്രീൻഷോട്ട് എടുക്കാനാകില്ല. ഫീച്ചർ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ വൈകാതെ WhatsApp നൽകുമെന്നാണ് സൂചന. കൂടാതെ സ്റ്റാറ്റസ് അപ്ഡേഷനുമായി ബന്ധപ്പെട്ട ഫീച്ചർ കമ്പനി അവതരിപ്പിച്ചിരുന്നു. പുതിയ അപ്ഡേഷൻ വരുന്നതോടെ ഒരു മിനിറ്റ് വരെയുള്ള സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യാനാകുമെന്നാണ് സൂചന. നിലവിൽ മുപ്പത് സെക്കൻഡ് വരെയുള്ള വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാനാകുക. News desk, Kerala Vision News.